മുകേഷ് ഉൾപ്പെടെയുള്ള പ്രമുഖ നടന്മാർക്കെതിരെയുള്ള പീഡന പരാതി പിൻവലിക്കാനൊരുങ്ങി നടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഏറെ കോളിളക്കം സൃഷ്ടിച്ച വെളിപ്പെടുത്തലുകൾ നടത്തിയ ആലുവ സ്വദേശിനിയായ നടി പരാതികളിൽ നിന്ന് പിന്മാറുന്നു. നടനും എം എൽ എയുമായ മുകേഷ്, ജയസൂര്യ, ബാലചന്ദ്ര മേനോൻ, ഇടവേള ബാബു തുടങ്ങിയ ഒട്ടേറെ പേർക്കെതിരെ നടി ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘം കേസുകളും എടുത്തു. കേസുകൾ നേരിടുന്ന എല്ലാവരും തന്നെ ഇപ്പോൾ ജാമ്യത്തിലുമാണ്. അതിനിടയിലാണ് താൻ കേസിൽ നിന്ന് പിന്മാറുന്നു എന്ന് വ്യക്തമാക്കി നടി രംഗത്ത് വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് വൻ വിവാദമായി മാറിയ സംഭവത്തിൽ നിന്നുമാണ് നടിയുടെ പിന്മാറ്റം. തന്റെ പോരാട്ടത്തിന് സർക്കാർ പിന്തുണ നൽകുന്നില്ല എന്നതാണ് കാരണമായി നടി പറഞ്ഞിരിക്കുന്നത്. കേസ് അന്വേഷിക്കുന്ന അന്വേഷണ സംഘത്തിന് ഇക്കാര്യം കാണിച്ച് ഇമെയിൽ അയക്കുമെന്നും നടി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. തനിക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ലെന്നാണ് പരാതിക്കാരിയായ നടി പറയുന്നത്. തനിക്കെതിരെ ചുമത്തപ്പെട്ട പോക്സോ കേസ് കള്ളക്കേസായിരുന്നുവെന്നും സത്യം തെളിയിക്കാൻ സർക്കാർ തയ്യാറായില്ല എന്നും നടി പറഞ്ഞു. ഇനിയും കേസുമായി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്നും നടി പറയുന്നു. താൻ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് മുന്നോട്ട് വന്നത്. തന്റെ ലക്ഷ്യം ഇനിയും പെൺകുട്ടികളോട് ആരും അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കരുത് എന്നതായിരുന്നു. എന്നാൽ തനിക്കെതിരെയുള്ള കള്ള പോക്സോ കേസ് തെളിയിക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. ഒരു മീഡിയ പോലും മുൻപോട്ട് വന്ന് തന്നെ സപ്പോർട്ട് ചെയ്തില്ല. അതുകൊണ്ട് എല്ലാ കേസുകളും താൻ പിൻവലിക്കാൻ പോകുന്നു. കാരണം പോക്സോ കേസ് കള്ളക്കേസാണെന്ന് അറിഞ്ഞിട്ടും ആ കേസ് നൽകിയ സ്ത്രീക്കെതിരെ അഥവാ അവളുടെ പുറകിൽ അവളെ ചെയ്യിപ്പിച്ചവരെ പിടിക്കാനും ശ്രമിക്കുന്നില്ല. മീഡിയയ്ക്ക് പോലും അനക്കമില്ല. അതുകൊണ്ട് താൻ എല്ലാത്തിൽ നിന്നും സ്വയം പിന്മാറുന്നു എന്നാണ് നടി വാട്സപ്പിൽ പങ്കുവച്ച സന്ദേശം. തുടർന്ന് മാധ്യമങ്ങളോടും നടി ഇക്കാര്യം സ്ഥിരീകരിച്ചു. അതേസമയം നടിയുടെ പരാതിയിൽ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതിന്റെ അരികിൽ വരെ എത്തിയിരുന്നു. പ്രതിപക്ഷമടക്കം മുകേഷിന്റെ രാജിക്കായി മുറവിളി കൂട്ടുകയും ചെയ്തിരുന്നു. പരാതി ലഭിച്ചവർക്കെതിരെ അന്വേഷണ സംഘം കേസുകൾ എടുത്തതോടെ എല്ലാവരും തന്നെ ഹൈക്കോടതിയെയും കീഴ്ക്കോടതിയെയും സമീപിച്ച് ജാമ്യമെടുക്കുകയായിരുന്നു. അതിനിടയിലാണ് നടിക്കെതിരെ ബന്ധുകൂടിയായ യുവതി ലൈംഗിക ചൂഷണ ആരോപണവുമായി രംഗത്ത് വന്നത്. പ്രായപൂർത്തിയാകാത്ത പ്രായത്തിൽ തന്നെ ചെന്നൈയിലെത്തിച്ച് കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു അവരുടെ വെളിപ്പെടുത്തൽ. ഈ പരാതിയിൽ നടിക്കെതിരെ പോക്സോ അടക്കം ചുമത്തുകയും ചെയ്തു. ഇതിനെതിരെ പരാതി ഉന്നയിച്ച ബന്ധുവായ യുവതിയുടെ പേര് വിവരങ്ങളും ചിത്രങ്ങളും അടക്കം നടി സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചതിനെതിരെയും കേസുണ്ട്. താൻ വെളിപ്പെടുത്തലുകൾ നടത്തുകയും പരാതി നൽകുകയും ചെയ്തിട്ടും സർക്കാർ പിന്തുണയ്ക്കുന്നില്ലെന്നാണ് നടിയുടെ ആരോപണം. തനിക്കെതിരെ ഉന്നയിക്കപ്പെട്ട പോക്സോ കേസ് കള്ളമാണെന്നറിഞ്ഞിട്ടും അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ലെന്നും അതുകൊണ്ടാണ് നടന്മാർക്കെതിരെയുള്ള കേസിൽ നിന്നും താൻ പിന്മാറാൻ തീരുമാനിച്ചതെന്നും നടി പറയുന്നുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടന്മാരായ എം മുകേഷ്, ജയസൂര്യ, ബാലചന്ദ്ര മേനോൻ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെയാണ് നടി ലൈംഗിക പീഡന ആരോപണവുമായി രംഗത്ത് വന്നത്. നടിയുടെ വെളിപ്പെടുത്തൽ Malayalam Cinema മേഖലയാകെ വലിയ കോളിളക്കവും സൃഷ്ടിച്ചിരുന്നു. നടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എല്ലാ ആരോപണ വിധേയർക്കും മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. ചില നടന്മാരെ അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഒൻപതിലാണ് മുകേഷിനെതിരായ പരാതിക്കിടയായ സംഭവം നടന്നതെന്നാണ് നടിയുടെ ആരോപണം. കലണ്ടർ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ മുകേഷ് കയറി പിടിച്ചുവെന്നും ഫോണിൽ വിളിച്ച് മോശമായി പെരുമാറിയെന്നുമായിരുന്നു നടി മൊഴി നൽകിയത്.
അമ്മ സംഘടനയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി മോശമായി പെരുമാറിയെന്നായിരുന്നു ഇടവേള ബാബുവിനെതിരെയായ നടിയുടെ പരാതി. അമ്മയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് ഫ്ളാറ്റിലേക്ക് വിളിപ്പിച്ച ശേഷമാണ് ഇടവേള ബാബു മോശമായി പെരുമാറിയതെന്നും നടി വെളിപ്പെടുത്തിയിരുന്നു. ഫോം പൂരിപ്പിച്ചുകൊണ്ടിരിക്കെ ഇടവേള ബാബു കഴുത്തിൽ ചുംബിച്ചുവെന്നും പെട്ടെന്ന് താൻ ഫ്ളാറ്റിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നുവെന്നും നടി പറഞ്ഞു. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ദേ ഇങ്ങോട്ട് നോക്കി എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചായിരുന്നു ജയസൂര്യയിൽ നിന്ന് ദുരനുഭവം ഉണ്ടായതെന്ന് നടി വ്യക്തമാക്കിയിരുന്നു. സെക്രട്ടേറിയറ്റിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് റെസ്റ്റ് റൂമിൽ പോയി വരുമ്പോൾ ജയസൂര്യ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചുവെന്നായിരുന്നു നടിയുടെ ആരോപണം. ഫ്ളാറ്റിലേക്ക് വരാൻ ക്ഷണിച്ചുവെന്നും നടി ആരോപിച്ചിരുന്നു. ഒരുമിച്ച് വാഹനത്തിൽ സഞ്ചരിച്ചപ്പോൾ തന്നോട് മോശമായി സംസാരിച്ചുവെന്നാണ് നടൻ മണിയൻപിള്ള രാജുവിനെതിരായി നടി നൽകിയ ആരോപണം. രാജുവിൽ നിന്നുണ്ടായ മോശം അനുഭവം ആ സമയത്തൊപ്പമുണ്ടായിരുന്ന നടി ഗായത്രി വർഷയോട് പറഞ്ഞിരുന്നുവെന്നും നടി പറഞ്ഞിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു നടിയുടെ ആരോപണം. മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, അഭിഭാഷകൻ ചന്ദ്രശേഖരൻ, പ്രൊഡക്ഷൻ കൺട്രോളർമാരായ നോബിൾ, വിച്ചു എന്നിവർ ശാരീരികമായും അല്ലാതെയും ഉപദ്രവിച്ചത് വെളിപ്പെടുത്തുന്നതിനായാണ് ഈ പോസ്റ്റ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ചിത്രത്തിൽ അഭിനയിക്കവേ ഇവർ ശാരീരികമായി പീഡിപ്പിക്കുകയും മോശം ഭാഷയിൽ പെരുമാറുകയും ചെയ്തു. താൻ തുടർന്നും സിനിമയിൽ അഭിനയിക്കാൻ ശ്രമിച്ചെങ്കിലും ഉപദ്രവം സഹിക്കാനാകുന്നതിലും അപ്പുറമാവുകയായിരുന്നുവെന്നാണ് നടി കുറിച്ചത്. ഇതിന്റെ ഫലമായി Malayalam Cinema മേഖലയിൽ നിന്ന് മാറി നിൽക്കേണ്ടതായി വന്നു. പിന്നീട് ചെന്നൈയിലേക്ക് താമസം മാറി. തനിക്ക് മാനസികമായും ശാരീരികവുമായും ഉണ്ടായ ആഘാതത്തിൽ നീതി തേടുകയാണ് താൻ. ഹീനമായ പ്രവൃത്തികൾ ചെയ്തവർക്കെതിരെ നിങ്ങളുടെ പിന്തുണ ആവശ്യപ്പെടുകയാണെന്നായിരുന്നു നടിയുടെ അന്നത്തെ പോസ്റ്റ്. എന്നാൽ പതിനാല് വർഷത്തിന് ശേഷം ആരോപണവുമായി വന്നത് തന്റെ രാഷ്ട്രീയ ഭാവിയും സിനിമാ ജീവിതവും തകർക്കുക എന്ന ദുരുദ്ദേശത്തോടെയാണെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും നടൻ മുകേഷ് തനിക്കെതിരെ വന്ന പരാതിയിൽ കോടതിയിൽ ബോധിപ്പിച്ചു. തന്നോട് പതിനൊന്ന് ലക്ഷം രൂപ ചോദിച്ച് ചാറ്റ് ചെയ്തതിന്റെ ഉൾപ്പെടെ രേഖകളും മുകേഷ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.